ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണത്തിന് ശേഷം സംഭവിച്ചിട്ടുള്ള മാതാവിന്റെ ചില അമാനുഷികമായ പ്രത്യക്ഷപ്പെടലുകളെയാണ് നാം മരിയൻ പ്രത്യക്ഷീകരണം എന്ന് വിളിക്കുന്നത്. അതിലൊന്നാണ് ലൂർദിൽ സംഭവിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ഫെബ്രുവരി പതിനൊന്നിന് ഫ്രാൻസിലെ ലൂർദ് എന്ന ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന് പ്രഥമ ദിവ്യകാരുണ്യത്തിനായി ഒരുങ്ങിക്കൊണ്ടിരുന്ന ബർണദീത്ത എന്ന പതിനാല് വയസ്സുകാരി തന്റെ രണ്ട് കൂട്ടുകാരുമൊത്ത് ഫ്രാൻസിലെ ഒരു വനത്തിൽ വിറക് ശേഖരിക്കുവാൻ പോയി. വഴിമധ്യേ ഉണ്ടായിരുന്ന ഒരു കൊച്ചരുവി കടക്കുവാൻ രോഗിയായ ബർണദീത്തയ്ക്ക് സാധിക്കാതിരുന്നതിനാൽ അവൾ ഒറ്റയ്ക്ക് ഇക്കരെ ഇരിക്കുകയും മറ്റു രണ്ടുപേർ അക്കരയ്ക്ക് പോവുകയും ചെയ്തു. ഇതേ സമയം തന്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഗുഹയിൽ നിന്നും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകാശം ഒഴുകി വരുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. ആ പ്രകാശത്തിന്റെ മധ്യേ തൂവെള്ള നിറത്തിലുള്ള മേലങ്കി അണിഞ്ഞ് ആകാശനീല നിറത്തിലുള്ള അരക്കച്ചയും ശിരോവസ്ത്രവും അണിഞ്ഞ് അഴകാർന്ന ഒരു യുവതി നിൽക്കുന്നതായി അവൾ കണ്ടു. ജപമാല കയ്യിലേന്തിയിരുന്ന ആ യുവതി ബർണദീത്തായോട് ജപമാല ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അവൾ ജപമാല ചൊല്ലി കഴിഞ്ഞപ്പോഴേക്കും ആ യുവതി എങ്ങോ മറഞ്ഞു പോയിരുന്നു. ഇത്തരത്തിലുള്ള ദർശനങ്ങൾ പിന്നീട് പല പ്രാവശ്യവും ബർണദീത്തയ്ക്കുണ്ടായി. ഇത്തരം ദർശനങ്ങളിലൂടെ അവൾ ആ യുവതിയോട് നിരന്തരമായി സംഭാഷണത്തിലേർപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് ഒരു മംഗളവാർത്താ തിരുനാൾ ദിവസത്തിൽ ആ സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് തന്റെ നാമം അവൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അമലോത്ഭവയാണ്. ഒരവസരത്തിൽ ആ സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് ബർണദീത്തായിക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നിറത്തിലുള്ള ജപമാല സമ്മാനിച്ചു. മറ്റൊരവസരത്തിൽ മണ്ണിൽ എവിടെയോ മറഞ്ഞു കിടന്നിരുന്ന ഒരു ഉറവ ബർണദീത്തായിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് വെള്ളം കുടിക്കുവാനും അതിൽ സ്വയം കഴുകി ശുദ്ധീകരിക്കുവാനുമായി ആ സ്ത്രീ അവളോട് ആവശ്യപ്പെട്ടു. പിന്നീട് ആ ഗുഹയിൽ നിന്നും അനേകം പേർക്ക് രോഗശാന്തി ലഭിക്കുകയുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം നാടാകെ പ്രചരിക്കുകയും അനേകം ജനങ്ങൾ ആ സ്ഥലം സന്ദർശിക്കുവാൻ എത്തുകയും ചെയ്തു. മാതാവിന്റെ ഈ പ്രത്യക്ഷീകരണം അംഗീകരിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം ആ സ്ഥലത്ത് ഒരു ചെറിയ ദേവാലയം പണിയപ്പെടുകയും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ആ സ്ഥലവും ദേവാലയവും സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിയോഗങ്ങൾ സമർപ്പിക്കുവാനും എത്തുകയുണ്ടായി. അങ്ങനെ ലൂർദിലെ ദേവാലയം വളരെ പ്രശസ്തമായി. ഫ്രാൻസിലേക്ക് എത്തുന്നവരിലാരും ആ ദേവാലയവും ലൂർദും സന്ദർശിക്കാതെ മടങ്ങാറില്ല. പ്രാർത്ഥനയും പ്രായശ്ചിത്തവുമായി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ മാതാവിന്റെ ഇത്തരം പ്രത്യക്ഷീകരണങ്ങളും ദർശനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Ave Maria, Plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.